നമസ്കാരം. വീണ്ടും രാഹുൽ മാങ്കൂട്ടത്തിലേക്ക്. രണ്ട് വീഡിയോകളിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ അതിശക്തമായി വിമർശിച്ച് ഞാൻ ഇട്ടു. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഫാൻസിന് ഉരുപൊട്ടി. അതെനിക്കൊരു പ്രശ്നമല്ല, കാരണം ഞാൻ എൻ്റെ അഭിപ്രായങ്ങൾ കൃത്യമായി പറയും. അത് പറയാൻ വേണ്ടിയിട്ടാണ് ഈ ചാനൽ ഞാൻ തുറന്നു വെച്ചുകൊണ്ടിരിക്കുന്നത്. പലപ്പോഴും ആ ഒരു വീഡിയോ മാത്രം കണ്ടിട്ട് ഇയാൾ രാഹുലിനെതിരെയാണ് അല്ലെങ്കിൽ കോൺഗ്രസിനെതിരെയാണ് എന്നൊക്കെ ചിന്തിച്ചിട്ട് പലരും കമന്റ് എഴുതുകയും എനിക്ക് മെസ്സേജ് അയക്കുകയും ചെയ്യുന്നുണ്ട്. ഞാൻ നിഷ്പക്ഷമായിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. അതെൻ്റെ മറ്റു വീഡിയോകളിലൂടെ കണ്ടാൽ മനസ്സിലാവും. രാഹുൽ മാങ്കൂട്ടത്തിനെ സംബന്ധിച്ചിടത്തോളം ആദ്യത്തെ രണ്ട് വോയിസ് വന്നപ്പോൾ വളരെ ശക്തമായി രാഹുലിനെതിരെ തന്നെയാണ് ഞാൻ നിന്നത്. കാരണം ഒരു പൊതുപ്രവർത്തകൻ അങ്ങനെയാകാൻ പാടില്ല, അത്തരത്തിലൊരു ശബ്ദം കേൾക്കാൻ പാടില്ല എന്നതുകൊണ്ട്. കാരണം രാഹുലിന്റെ ശബ്ദമാണ്, അല്ലെങ്കിൽ രാഹുലിനോട് മാച്ച് ചെയ്യുന്ന ശബ്ദമാണ്, ഒരു അടിപിടിയാണ്. രാഹുലിന്റെ ഒരു സംസാര ശൈലി ഉണ്ടല്ലോ, ആ ശൈലിയുമായിട്ട് നന്നായിട്ട് മാച്ച് ചെയ്യുന്നുണ്ടായിരുന്നത്. പക്ഷെ എന്നാലും ആ ശബ്ദം ഒരു എന്താ പറയാ, ഒരു ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് രാഹുലിനെ പ്രകോപിപ്പിക്കുന്നതായിട്ടൊരു ധ്വനി ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ രാഹുലിന് സംശയത്തിന്റെ ആനുകൂല്യം ഉണ്ടായിരുന്നു. എന്നാൽ രണ്ടാമത് ഇപ്പോ വീണ്ടും പുറത്തു വന്ന ആ വോയിസ് നോട്ട് രാഹുലിനെ ഒരു തരത്തിലും ന്യായീകരിക്കാൻ പറ്റില്ല. കാരണം ഒരു പ്രഗ്നൻസി, ഗർഭിണിയായ ഒരു പെൺകുട്ടിക്ക് ഉണ്ടാകുന്ന ആ തുടക്കത്തിലുണ്ടാകുന്ന വലിയ പ്രതിസന്ധികളും പ്രശ്നങ്ങളും മാനസിക പ്രശ്നങ്ങളുമുണ്ട്. പ്രത്യേകിച്ച് വിവാഹിതയല്ലാത്ത ഒരാൾ തൻ്റെ സുഹൃത്ത് അല്ലെങ്കിൽ കാമുകൻ, അതല്ലെങ്കിൽ ആരോ ആയിക്കോട്ടെ, ബോയ് ഫ്രണ്ട്, അവരുടെ ഒരു വിശ്വാസത്തിൽ എടുത്തുകൊണ്ട് ഗർഭിണിയാകുന്ന ഒരു സാഹചര്യം വരുമ്പോൾ ചാറ്റ് അവിടെ നിൽക്കട്ടെ, ചാറ്റൊക്കെ ചിലപ്പോൾ ക്രിയേറ്റ് ചെയ്താകാം, ചാറ്റൊക്കെ നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ കഴിഞ്ഞ തവണത്തെ ചാറ്റ് ഞാൻ എടുത്തിട്ടില്ല, ഒന്നും ഞാൻ പബ്ലിഷ് ചെയ്തിട്ടുമില്ല, അത് ഞാൻ വിശ്വസിക്കുന്നുമില്ല. ചാറ്റൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും, എപ്പോഴും ഈസി ആയിട്ട് ഉണ്ടാക്കാൻ കഴിയുന്നുള്ളൂ. കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞാൽ നല്ല അടിപൊളി ചാറ്റ് വേണമെങ്കിൽ നമുക്ക് ഉണ്ടാക്കിത്തരാം വേറെ ആരെങ്കിലുമായിട്ട്. അപ്പൊ അത് പോട്ടെ, ഈ വോയിസ് നോട്ട് കേൾക്കുമ്പോൾ ന്യായമായും രാഹുൽ മാങ്കൂട്ടത്തിനെ ന്യായീകരിച്ചുകൊണ്ട് നിൽക്കാൻ പറ്റുന്നില്ല. അതിപ്പോഴും എനിക്ക് ആ നിലപാട് തന്നെയാണ്. പക്ഷേ ആ ഒരു പക്ഷേയിലാണ് ഇനി കാര്യം കിടക്കുന്നത്. ഈ സംഭവം നടക്കുന്നത് ഇപ്പോഴൊന്നുമല്ല. പലരും ഈ കമന്റ് എഴുതുന്ന പലരും രാഹുലിനെ വിമർശിക്കുന്നവരും രാഹുലിനെ അനുകൂലിക്കുന്നവരും ഒക്കെ കരുതുന്നത് ഈ 2025 ഗർഭിണിയായി എന്നുള്ള കേസാണ്. അതൊന്നുമല്ല, കുറച്ച് പഴയതാണിത്. ഒരുപക്ഷെ രാഹുൽ MLA സ്ഥാനാർത്ഥിയാകുന്നതിന് എത്രയോ മുമ്പുള്ള കാര്യമാണ്, കുറെ വർഷങ്ങൾ പഴക്കമുള്ള കാര്യമാണിത്. ഇതെല്ലാം കൂടെ സ്റ്റോക്കായിട്ട് വെച്ചിരുന്നിട്ട് ഇപ്പൊ ഇറക്കി വിടുന്നത് ഇലക്ഷന്റെ ഒരു ഹണ്ടിങ് തന്നെയാണ്. നമുക്കറിയാലോ, നേരത്തെ രാഹുലിനെ പുകച്ചു ചാടിക്കാൻ വേണ്ടി ആ വോയിസ് ഇട്ടെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഈ പഞ്ചായത്ത് ഇലക്ഷനും മറ്റു കാര്യങ്ങൾ വന്നു. രാഹുൽ പാലക്കാട് സജീവമാണ്, സജീവമായതുകൊണ്ട് അടുത്ത വോയിസ് ഇറക്കി വിട്ടു. വീണ്ടും ആ പക്ഷേയിൽ എനിക്ക് ചോദിക്കാനുള്ളത്, ഈ പെൺകുട്ടി ഈ കരഞ്ഞതും നിലവിളിച്ചതും അതുപോലെ അവരുടെ വിഷമവും മറ്റു കാര്യങ്ങളെല്ലാം സത്യമാണെന്നുണ്ടെങ്കിൽ ആ പെൺകുട്ടി പുറത്തുവിട്ട വോയിസ് ആണല്ലോ. സംസാരം ശരിയാണ്, രാഹുൽ വളരെ ക്രൂരമായിട്ട് തെറി വിളിക്കുന്നുണ്ട്, മറ്റു കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, മാനസിക പ്രയാസമുണ്ട്, വിഷമമുണ്ട്, അതെല്ലാം ഉണ്ട്.
ഒന്നുകിൽ രാഹുൽ ആ വോയിസ് പുറത്തുവിടണം, അതല്ലെങ്കിൽ പെൺകുട്ടി പുറത്തുവിടണം. അങ്ങനെയാണ് റിപ്പോർട്ടർ ചാനലിലായാലും മറ്റേത് ചാനലിലായാലും കിട്ടുന്നത്. ഇപ്പോൾ നമുക്കൊക്കെ അങ്ങനെ തന്നെ കിട്ടുന്നത്, അല്ലാതെ ഇത് ഭൂമിയിൽ നിന്ന് പൊട്ടിമുളച്ചുണ്ടാകുന്നതല്ല. അങ്ങനെ വരുമ്പോൾ രണ്ട് രീതിയിൽ നമ്മൾ സംശയിക്കണം. നേരത്തെ തന്നെ ഈ മാധ്യമപ്രവർത്തകർക്ക് ഈ പെൺകുട്ടി ആ വോയിസ് അയച്ചു കൊടുത്തിട്ടുണ്ടാകും. ഇത് രാഹുലിനെയാണ് പ്രതികൂലമായി ബാധിക്കുന്നത് എന്നതുകൊണ്ട് രാഹുൽ എന്തായാലും കൊടുക്കാൻ സാധ്യതയില്ല. അവിടെ പെൺകുട്ടി അയച്ചു കൊടുത്തിട്ടുണ്ടാവും. വീണ്ടും ആ പക്ഷേ എന്തുകൊണ്ടാണ് ആ പെൺകുട്ടി പരാതി കൊടുക്കാത്തത്? ഇതൊരു ചോദ്യമാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെ 1% പോലും ഞാൻ ന്യായീകരിക്കുന്നില്ല. കാര്യം ഗർഭാവസ്ഥ തുടങ്ങുന്ന ഒരു പെൺകുട്ടിയെ ഈ രീതിയിൽ തെറി വിളിച്ചുകൊണ്ട് മാമിയൊക്കെ വിളിച്ചുകൊണ്ട് സംസാരിക്കുന്നത് ശരിയല്ല. അതൊരു തരത്തിലും ഞാൻ യോജിക്കുന്നില്ല. പക്ഷെ അപ്പൊ തന്നെ ഒരു മറുചോദ്യം ആ പെൺകുട്ടിയോടുണ്ട്, എന്തുകൊണ്ടാണ് പരാതി കൊടുക്കാത്തത്? ഈ വോയിസ് നോട്ട് ഇങ്ങനെ ഇറക്കി വിടുന്നതിന്റെ പിന്നിലുള്ള ചേതോ വികാരം എന്താണ്? ഇപ്പൊ ഈ പഞ്ചായത്ത് ഇലക്ഷൻ വന്നപ്പോ പാലക്കാട് രാഹുലിന്റെ സ്വാധീനം കുറച്ച് കൂടുതലാണ്. മാത്രമല്ല നേരത്തെ കോൺഗ്രസിനുണ്ടായിരുന്ന ഒരു മന്ദത രാഹുൽ മാങ്കൂട്ടത്തിനെ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കുന്ന ഒരു നടപടി വന്നതോടുകൂടി ഒരു വലിയ ജനപിന്തുണയോടെ രാഹുലിന് അതൊരു ഊർജം ആയി മാറിയിട്ടുണ്ട്. ക്രൂശിക്കപ്പെടുന്ന ഏതൊരു, പ്രത്യേകിച്ച് യുവാവാണല്ലോ, ഒരു യുവാവിനും കിട്ടുന്ന ഒരു പരിഗണനയും അത് പോരാഞ്ഞിട്ട് കുറച്ച് കൂടിപ്പോയില്ലേ ആ ഒരു ക്രൂശിത ഭാവം എന്നതുകൊണ്ട് വലിയൊരു സപ്പോർട്ട് രാഹുലിന് വന്നു. അതിലൂടെ കോൺഗ്രസ് ഒരല്പമൊക്കെ രക്ഷപ്പെടാൻ തുടങ്ങി, പിന്തുണ കൊണ്ട് രക്ഷപ്പെടാൻ തുടങ്ങി എന്ന് നമുക്ക് പറയാം. അതങ്ങനെ ഇപ്പോ ഈ വോയിസ് പുറത്തു വരുമ്പോ ഇത് നേരത്തെ പോലുള്ള വോയിസ് അല്ല, ഇത് വളരെ ക്രൂരമാണ്, വളരെ ക്രൂരമാണ്. പച്ച രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന ആൾക്കാർക്ക് മാത്രമേ രാഹുലിനെ ന്യായീകരിച്ചുകൊണ്ടിരിക്കാൻ പറ്റൂ. എനിക്ക് പറ്റില്ല രാഹുലിനെ ന്യായീകരിച്ചുകൊണ്ടിരിക്കാൻ. പക്ഷെ ആ സമയം തന്നെ എന്തുകൊണ്ടാണ് ഈ പെൺകുട്ടി പരാതി കൊടുക്കാത്തത്? അങ്ങനെ ആ ഒരു പെൺകുട്ടിക്ക് പരാതിയില്ല, അവൾ ഗർഭിണി ആയതിനും കുഴപ്പമില്ല, പണ്ടെങ്ങാണ്ട് കൊടുത്തിട്ടുള്ളൊരു വോയിസ് നോട്ട് ഇപ്പൊ എടുത്തിട്ടതാണ് എന്നുണ്ടെങ്കിൽ ആ എടുത്തിട്ട മീഡിയക്കെതിരെ എന്തുകൊണ്ടാണ് ആ പെൺകുട്ടി നീങ്ങാത്തത്? നമ്മുടെ സംസ്ഥാനത്ത് ഒരു പ്രത്യേകതയുണ്ട്. ഇത്തരത്തിൽ ഇരകൾ സ്ത്രീകളോ കുട്ടികളോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അവരുടെ വിവരങ്ങൾ രഹസ്യമാക്കി വയ്ക്കും. അത് മീഡിയകൾ അറിഞ്ഞാലും സോഷ്യൽ മീഡിയ അറിഞ്ഞാലും അവർ പരസ്യപ്പെടുത്തില്ല. ആരാണ് എന്ന് അറിയാമെങ്കിൽ കൂടി അവർ ഈ പറയുന്ന ആൾക്കാർ രംഗത്തേക്ക് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ പരസ്യപ്പെടുത്തില്ല, രഹസ്യമായി തന്നെ നിൽക്കും. അതുകൊണ്ട് തന്നെ പൊതുജനങ്ങൾ ഒരിക്കലും അറിയില്ല. അങ്ങനെ വരുമ്പോ ഈ വോയിസ് നോട്ടുകൾ പരസ്യപ്പെടുത്തുന്ന, അതായത് തന്റെ അനുമതി ഇല്ലാതെയാണ് പരസ്യപ്പെടുത്തുന്നുണ്ടെങ്കിൽ ആ പെൺകുട്ടി ഈ മീഡിയകൾക്കെതിരെ പരാതി പോകേണ്ടതില്ല. മീഡിയകൾ എപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിനെ ചുറ്റിപ്പറ്റിയിട്ട് ആ വോയിസ് താങ്കളുടേതാണോ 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 എന്ന് ചോദിക്കുന്നുണ്ട്. അതിന് മറുപടി കഴിഞ്ഞ ദിവസം rahul mankoottathil കൊടുത്തു കഴിഞ്ഞു. അതായത് നിങ്ങൾ എന്നോട് ചോദിച്ചിട്ടല്ല, ഒരു വോയിസ് നോട്ട് നിങ്ങൾക്ക് കിട്ടുന്നോ രണ്ടോ വോയിസ് നോട്ട് കിട്ടിക്കഴിഞ്ഞപ്പോൾ അത് എന്റേതാണ് എന്ന് കരുതി എന്റെ ഫോട്ടോയും എല്ലാം കൂടെ വെച്ചിട്ട് നിങ്ങൾ അങ്ങോട്ട് കൊടുത്തു. കൊടുത്തു കഴിഞ്ഞിട്ട് എന്നെ കാണുമ്പോൾ നിങ്ങളാണോ നിങ്ങളാണോ എന്ന് ചോദിക്കേണ്ട ആവശ്യമില്ല, ഞാനാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ കൊടുത്തു കഴിഞ്ഞു. അപ്പൊ പിന്നെ നിങ്ങൾ ചോദിക്കണ്ടല്ലോ, തീരുമാനിച്ചു കഴിഞ്ഞല്ലോ. നിങ്ങൾ വിധി നടപ്പിലാക്കിയതിന് ശേഷം എന്നോട് ചോദിക്കുന്നത് എന്തിന് എന്ന് rahul mankoottathil കഴിഞ്ഞ ദിവസം ചോദിച്ചിരുന്നു. ആ ചോദ്യത്തിന് പ്രസക്തിയുണ്ട്. അതുകൊണ്ട് മീഡിയകൾ തൽക്കാലം അങ്ങോട്ട് മാറി നിൽക്കട്ടെ, അവർക്ക് കിട്ടിയ ഒരു ചാകരയാണ്, അങ്ങനെ തന്നെ കണക്കൂട്ടിയാൽ മതി. ഇവിടെ ചില ചാനലുകളുടെ ആ ഒരു വാർത്താ അവതരണം കണ്ടപ്പോ ദേ ഇപ്പൊ മുഖ്യമന്ത്രിക്ക് പരാതി കൊണ്ട് കൊടുക്കും എന്ന് കരുതിയിരുന്നു.
ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു തെളിവ് കിട്ടാൻ വേണ്ടി ക്രൈംബ്രാഞ്ച് കാത്തിക്കാണ്. കേസ് ക്ലോസ് ചെയ്യുന്നതിന് മുമ്പ് ആരെങ്കിലും ഒരാൾ മൊഴി കൊടുത്തു കഴിഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കഥ അതോടുകൂടി കഴിഞ്ഞു. അങ്ങനെ ഒരു അവസ്ഥ നിൽക്കുമ്പോൾ തന്നെ ചതിച്ച, തന്നെ വഞ്ചിച്ച, തന്നെ ബുദ്ധിമുട്ടിച്ച ആ ആളെ തിരിച്ചടിക്കാൻ കിട്ടിയ ഏറ്റവും വലിയ അവസരമാണിത്. ഏറ്റവും വലിയ അവസരത്തിൽ ഒരു മൊഴി, രേഖാമൂലം ഒരു മൊഴി മുഖ്യമന്ത്രിക്ക് കൊടുത്താൽ, ബന്ധപ്പെട്ട പോലീസ് അധികാരികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ രാഹുലിന് കിട്ടാവുന്നതിന്റെ പരമാവധി കിട്ടും. പിന്നെ ജയിൽവാസമാണ്, പിടിച്ചകത്തിടും, ഒരു സംശയം വേണ്ട. മീഡിയകൾക്ക് എപ്പോഴും ഒരു ചാകര തന്നെയാണ്. അത് രാഹുൽ മാങ്കൂട്ടമെന്നല്ല, ആരെ കിട്ടിയാലും അവർ കൊയ്യും. എന്നാൽ ഇവിടെ ഈ പെൺകുട്ടി എന്തുകൊണ്ട്, എൻ്റെ ഒരു ചോദ്യം ഇതാണ്, പ്രധാന ചോദ്യം ഇതാണ്, എന്തുകൊണ്ടാണ് ഈ പെൺകുട്ടി പരാതി കൊടുക്കാത്തത്? അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എന്തുകൊണ്ട് പരാതി കൊടുക്കുന്നില്ല? കാര്യം അന്ന് താൻ ഗർഭിണിയാകാൻ പ്രലോഭിപ്പിച്ചു, ഗർഭിണിയാകുന്നതിനെ കെട്ടിക്കോളാം, ഗർഭിണിയാ കെട്ടിക്കോളാം എന്ന് പറഞ്ഞിട്ടുണ്ടാവും. അങ്ങനെയാണല്ലോ ചാറ്റ്. പിന്നെ ഗർഭിണിയായപ്പോ തനിക്ക് വീട്ടിൽ പ്രയാസമുണ്ട്, മറ്റുണ്ടോ മറിച്ചുണ്ടെന്ന് പറഞ്ഞിട്ട് ആ ഒരു പരാതി നമ്മൾ കേട്ടതാണത്. ആരും സഹിക്കൂല. അതായത് മനസ്സുള്ള മനസാക്ഷിയുള്ള ആരും ആ വോയിസ് കേട്ടാൽ സഹിക്കില്ല. അത്രയും വളരെ ക്രൂരമാണ് rahul mankoottathil ആ പെൺകുട്ടിയോട് സംസാരിക്കുന്നത്. മാനസികമായി ആ ഒരു അവസ്ഥയിലുള്ള സ്ത്രീകൾക്ക് അത് മനസ്സിലാവും. അത്തരത്തിൽ അന്ന് പെരുമാറിയതിനു ശേഷം ഇന്ന്, വർഷങ്ങൾക്ക് ശേഷം ഇന്ന് ആ വോയിസ് മെസ്സേജ് ചാനലുകളിലൂടെ പുറത്തു വരുമ്പോൾ എന്തുകൊണ്ടാണ് ആ പെൺകുട്ടി ഇപ്പൊ പരാതി കൊടുക്കാത്തത്? ചാനലുകൾ പറയുന്ന ദേ പരാതി കൊടുക്കും, ഇപ്പൊ കൊടുക്കും, ദേ മൊഴി കൊടുക്കും, അങ്ങനെയാ പറയുന്നത്. പക്ഷെ അങ്ങനെയാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന് ഇനി പുറത്തേക്ക് ഒരു വരവില്ല. ആ നിലയ്ക്ക് വളരെ വളരെ ഗുരുതരമായ ഒരു അവസ്ഥയായിരിക്കും പോകുന്നത്. അങ്ങനെയാണ്, കാരണം അത്രയ്ക്ക് ഗുരുതരമാണ്. അതിൽ വരുന്ന കാര്യങ്ങൾ ഒരു ഗർഭിണിയാക്കാൻ പ്രലോഭിപ്പിച്ചു, അത് മാത്രമല്ല ഒരു സാധാരണ ഒരു ഉഭയകക്ഷി സമ്മതപ്രകാരമുള്ള ഒരു ലൈംഗിക വീഴ്ചയല്ല അവിടെ. അത് rahul mankoottathil പറയുന്നുണ്ട്, ഞാൻ ഇന്ന് ഇന്ത്യയിൽ നിലനിൽക്കുന്ന നിയമങ്ങൾക്ക് വിരുദ്ധമായി ഒന്നും ഞാൻ പ്രവർത്തിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ അത്തരത്തിലുള്ള എന്തെങ്കിലും ഇടപാട് നടന്നിട്ടുണ്ടെങ്കിൽ അത് ഉഭയകക്ഷി സമ്മതപ്രകാരമാണ് എന്നാണ് പറയുന്നത്. അതിനെ നമുക്ക് രാഹുലിനെ കുറ്റം പറയാൻ പറ്റില്ലെന്നേ. ഇതിൽ ഈ വാദിക്കാൻ നിൽക്കുന്ന ആൾക്കാർ, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കുന്ന ആൾക്കാരുണ്ടല്ലോ, രാഹുലിന്റെ ചേരിയിൽ നിൽക്കുന്നവരും രാഹുലിനെതിരെ നിൽക്കുന്നവരും ഒക്കെ കാര്യത്തിൽ കണക്കാ. അങ്ങനെയുള്ളവരൊക്കെ അവസരം കിട്ടിയാൽ ആവശ്യത്തിന് മാതാവായി മാറുന്നവരാ. അതുകൊണ്ട് അത് നമുക്ക് മാറ്റിവെക്കാം, അത് ഇന്ത്യയിൽ അനുവദിച്ചിട്ടുള്ള കാര്യമാണ്. പക്ഷെ അത്തരത്തിലൊരു കേസിൽ ഗർഭിണിയായി കഴിയുമ്പോൾ അവളെ പ്രൊട്ടക്ട് ചെയ്യേണ്ട ഉത്തരവാദിത്തം rahul mankoottathil ചെയ്യാത്തടത്താണ് എന്റെ ഒരു എതിർപ്പ്. കാരണം അവിടെ മാനസികമായ ഒരു പിന്തുണ കൊടുത്തുകൊണ്ട് നമുക്കത് സോൾവ് ചെയ്യാം, ഏതെങ്കിലും വിധത്തിൽ നമുക്ക് സോൾവ് ചെയ്യാം എന്ന് ഒരു വോയിസ് നോട്ടായിരുന്നു പുറത്തു വന്നിരുന്നെങ്കിൽ രാഹുലിനെ 100% ഞാൻ പിന്തുണച്ചേനെ. പക്ഷെ ഇത്തരത്തിലൊരു വോയിസ് വരുമ്പോൾ ഏത് സന്ദർഭത്തിലായാലും അത് പാടില്ലാത്തതായിരുന്നു. അതേസമയം തന്നെ ആ പെൺകുട്ടി എന്തുകൊണ്ടാണ് പരാതി കൊടുക്കാത്തത്? അപ്പൊ സ്വാഭാവികമായിട്ട് ഇപ്പൊ ചോദിക്കേണ്ട ഒരു ചോദ്യമുണ്ട്. ഇത് അന്നത്തെ കാര്യമാണ്. ഇന്ന് 2025 ഈ നവംബർ 26-ാം തീയതി ചോദിക്കേണ്ട ഒരു ചോദ്യമുണ്ട്. അന്നത്തെ ഈ വോയിസ് നോട്ടുകൾ ഈ ചാനലുകൾ പുറത്തുവിടുമ്പോൾ ഇന്ന് ആ പെൺകുട്ടിയുടെ അഭിപ്രായം നിങ്ങൾ ചോദിച്ചിട്ടുണ്ടോ? അതോ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇത്തരത്തിൽ വോയിസുകൾ ഇറക്കി വിട്ട ശേഷം ഈ വോയിസ് നിങ്ങളുടേതാണോ, ഈ വോയിസ് നിങ്ങളുടേതാണോ എന്ന് ചോദിക്കുന്ന പോലെ ഏതോ കാലത്ത് ശേഖരിച്ചു വെച്ചിരുന്ന വോയിസ് നോട്ടുകൾ ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തെ ഒതുക്കാൻ വേണ്ടി ഒരു അവസരം കിട്ടിയപ്പോൾ ഇറക്കി വിടുന്നതാണോ? അങ്ങനെയാണെങ്കിൽ അത് ആ പെൺകുട്ടി അറിഞ്ഞിട്ടാണോ?
ആ പെൺകുട്ടിയുടെ സമ്മതത്തോടു കൂടി തന്നെയാണോ? അതുകൂടി ഒന്ന് ചാനലുകൾ വെളിപ്പെടുത്തണം. കാര്യം എല്ലാ ചാനലുകളും ഇത് പുറത്തു കൊണ്ടുവന്നിട്ടില്ല. രാഹുൽ മാങ്കൂട്ടത്തിന്റെ കൊന്ന് കൊല വിളിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ചിലർ മാത്രമേ അത് പുറത്തു വിട്ടിട്ടുള്ളൂ. അപ്പോൾ അത്തരത്തിലൊരു ദുരൂഹതയും ഇവിടെ കിടക്കുന്നുണ്ട്. ആ പെൺകുട്ടിക്ക് പരാതി ഇല്ല എന്നുണ്ടെങ്കിൽ അന്ന് ഇങ്ങനെയൊക്കെ ദ്രോഹിച്ചു, ഒരുപാട് മാനസിക പ്രയാസമുണ്ടാക്കി, ഒരുപാട് എന്താ പറയാ അത്രത്തോളം ഒരു സ്ട്രെസ്സും തനിക്കുണ്ടായി, കാര്യമൊക്കെ ശരി, അതെല്ലാം കഴിഞ്ഞു. ഈ വർഷം ഇത്രയും കാലം കഴിഞ്ഞിട്ട് ഇപ്പോ രാഹുലിനെ കുറിച്ച് തനിക്കൊരു പരാതിയുമില്ല, പരാതി കൊടുക്കാൻ തയ്യാറല്ല, അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ എന്തിനാണ് ഈ വോയിസ് നോട്ട് തൂക്കി പിടിച്ചുകൊണ്ട് ഇവിടുത്തെ ചാനലുകൾ വരുന്നത്? അതിനും ഉത്തരം വേണം. ആ പെൺകുട്ടിയെ rahul mankoottathil അത്തരത്തിൽ ഒരു ഗർഭിണിയായിരിക്കുന്ന സമയത്ത് ആ പ്രഗ്നൻസിന്റെ സ്റ്റാർട്ടിംഗ് സ്റ്റേജിൽ ആ നിലയിൽ വിളിച്ച് തെറി വിളിച്ച് ആക്ഷേപിച്ചിട്ടുണ്ടെങ്കിൽ ഏതവസ്ഥയിലായാലും രാഹുൽ മാപ്പ് പറയണം. രാഹുൽ അതിന് കുറ്റക്കാരൻ തന്നെയാണ്. ഇനി ആ പെൺകുട്ടിക്ക് യാതൊരു പരാതിയുമില്ല, പെൺകുട്ടി ഇത്തരത്തിലുള്ള വോയിസ് നോട്ട് പ്രചരിപ്പിക്കാൻ അല്ലെങ്കിൽ ഇയാളെ അപായപ്പെടുത്താനൊന്നും ശ്രമിക്കുന്നില്ല, മൊഴി കൊടുക്കാനോ പരാതി കൊടുക്കാനോ തയ്യാറല്ല എന്നുണ്ടെങ്കിൽ ചാനലുകൾ സമാധാനം പറയണം. പിന്നെ എന്തിനാണ് നിങ്ങൾ ഇത് തൂക്കി പിടിച്ചുകൊണ്ട് വരുന്നത്? മൂന്നാമത് ആ പെൺകുട്ടി മറുപടി പറയേണ്ടതാണ്. പെൺകുട്ടി എന്തിനാണ് തന്റെ സ്വകാര്യമായ ഇത്തരം വോയിസുകൾ ഒരു പരാതിയും ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ ഈ ചാനലുകൾക്ക് കൊടുത്തത്? രാഹുൽ മാങ്കൂട്ടത്തിലോ ആ പെൺകുട്ടിയോ മാത്രമാണല്ലോ കൊടുക്കുക. പുറത്തുനിന്ന് ആരും കൊണ്ടുവന്ന് കൊടുക്കാനോ ആകാശത്തുനിന്ന് ഉണ്ടാക്കിക്കൊണ്ടുവന്ന് കൊടുക്കാനും പറ്റൂലല്ലോ. അപ്പൊ ഈ കാര്യങ്ങൾക്ക് വ്യക്തത വരണം. ഇത് വ്യക്തത വന്നില്ല എന്നുണ്ടെങ്കിൽ ഈ പ്രശ്നം ഇനിയും കാലം നീണ്ട് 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 കിടക്കും. അപ്പോഴും ഞാനൊരു കാര്യം പറയട്ടെ, ആ വോയിസ് നോട്ട് ഇപ്പോ രണ്ടാമത് പുറത്തു വന്നിട്ടുള്ള ആ സങ്കടപ്പെട്ടിട്ടുള്ള വോയിസ് നോട്ട് അത് യാഥാർത്ഥ്യമാണ് എന്നുണ്ടെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനോട് ഒരു തരത്തിലും യോജിക്കാനോ രാഹുലിനോട് ക്ഷമിക്കാനോ എനിക്ക് സാധിക്കില്ല. അത് ആ പെൺകുട്ടിക്ക് പരാതി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും മറ്റേത് സാഹചര്യത്തിലായാലും, കാരണം അത്തരത്തിലൊരു മാനസിക ഒരു സ്ഥിതി നിലനിൽക്കുന്ന ഒരു പെൺകുട്ടിയോടും അത്തരത്തിൽ പെരുമാറാൻ പാടില്ല എന്നതുകൊണ്ടാണ്. ഇനി അത്തരത്തിലൊരു പരാതി, അങ്ങനെ ചെയ്തതിൽ ഒരു പരാതി ആ പെൺകുട്ടിക്ക് ഇല്ല എന്നുണ്ടെങ്കിൽ ഇമാതിരിയുള്ള വോയിസ് നോട്ടുകൾ ഇതിനകത്ത് വരുമ്പോൾ, ചാനലിൽ വരുമ്പോൾ അത് തടയേണ്ട ഉത്തരവാദിത്വം, തനിക്ക് പരാതിയില്ല, അന്ന് താൻ അനുഭവിച്ചു, അതിന്റെ കാര്യങ്ങളൊക്കെ അന്ന് ഞങ്ങൾ പറഞ്ഞു തീർത്തതാണ്, അല്ലെങ്കിൽ ഞാനിത് ക്ഷമിച്ചു, നിങ്ങളിതിന് കുത്തിപ്പൊക്കേണ്ടതില്ല എന്ന് ആ പെൺകുട്ടി ഈ ചാനലുകളോട് പറയണം. അതല്ല, ഈ ചാനലുകളും ആ പെൺകുട്ടിയും കൂടി ചേർന്ന് അന്നത്തെ വോയിസ് നോട്ടുകളെല്ലാം എടുത്ത് കാത്തു കുത്തി വെച്ചിരുന്നിട്ട് ഇപ്പോ കുത്തിപ്പൊക്കി രാഹുലിനെ മനഃപൂർവ്വം ദ്രോഹിക്കാൻ വേണ്ടി മാത്രമാണ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ, അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ വളരെ ശക്തമായി ആ പെൺകുട്ടിയെ പ്രതിരോധിക്കേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ട്.
Different Angles. Don't forget to subscribe and support this channel.